നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നീലക്കടവിലെ നാൽപ്പത് പടവുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഷാബി നൌഷാദ് എഴുതിയ നീലക്കടവിലെ നാൽപ്പത് പടവുകൾ എന്ന പുസ്തകം തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഷാബി നൌഷാദ് എഴുതിയ നീലക്കടവിലെ നാൽപ്പത് പടവുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പരിപാടിയിൽ ഷെമീന വി പി അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ മഹ്മൂദ് മാട്ടൂൽ ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രകാശനം മലയാള മനോരമ ചീഫ് എഡിറ്ററും നോവലിസ്റ്റുമായ ഷംസുദ്ദീൻ മുബാറക്കിൽ നിന്നും തിരൂരിലെ സാമൂഹിക പ്രവർത്തക ഡോക്ടർ കമറുന്നിസ അൻവർ ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. പേജ് ഇന്ത്യ പബ്ലിക്കേഷൻസ് അമ്മാർ കീഴ്പറമ്പ് സ്വാഗതം പറഞ്ഞു. താലൂക്ക് library council secretary K P Somanathan master പുസ്തകം പരിചയപ്പെടുത്തി. ഷാഹി ശിഹാബ് പാടൂർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.